ഹായ് ഫ്രണ്ട്സ്, ഡെൽറ്റക്ക് പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൽറ്റക്ക് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണി കഴിഞ്ഞിട്ട് മുല്ലശ്ശേരി എന്ന സ്ഥലത്ത് അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിലാകുന്ന അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിന്റെ നല്ലൊരു ടെറസ് വീടും അതിന്റെ ഒരു വീഡിയോയുമായിട്ട് ഡെൽറ്റക്ക് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണി, കാഞ്ഞാണി നിന്നും ഒമ്പത് കിലോമീറ്റർ ചുറ്റളവിലായി മുല്ലശ്ശേരി, മുല്ലശ്ശേരി മെയിൻ ടൗണിൽ നിന്നും എണ്ണൂറ് മീറ്റർ ചുറ്റളവിലായാണ് അഞ്ച് സെൻറ്റ് സ്ഥലം, അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ വറ്റാത്ത കിണറുണ്ട്. അതുപോലെ തന്നെ നാല് തെങ്ങ്, നല്ല രീതിയിൽ കായ്ക്കുന്ന നാല് തെങ്ങ് ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. തേപ്പ് മാത്രം പെൻഡിങ് നിൽക്കുന്നതാണ് ഈ വീടിന്റെ ഫ്രണ്ടിൽ മൂന്ന് മീറ്റർ. അതുപോലെ തന്നെ കാറ് കയറുന്ന വിധത്തിൽ നല്ല വഴിയോട് കൂടിയുള്ള ഒരു വീടും കൂടിയാണ്. മുല്ലശ്ശേരി മെയിൻ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരമാണുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം, കിണർ വെള്ളമുണ്ട്, ജലനിധി കണക്ഷനുണ്ട്. അതുപോലെ മെയിൻ ടൗണിനോട് ചേർന്ന് ബസ് റൂട്ടിലേക്ക് എണ്ണൂറ്റമ്പത് മീറ്ററാണ്. അടുത്ത അമ്പലം, പള്ളി, സ്കൂൾ എല്ലാം തന്നെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് സെൻറ്റ് സ്ഥലം അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ പകുതി പണി കഴിഞ്ഞ് വീടിന്റെ വില എന്ന് പറയുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാനായിട്ട് ഇതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പർ ഞങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറും ഉണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരും.